Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. വീണ്ടും കലാപ ആശങ്കയിൽ കുടിയേറ്റ സമൂഹം. ദൃശ്യങ്ങൾ പകർത്തിയ മലയാളി വിദ്യാർത്ഥികൾക്ക് നേരെയും അതിക്രമം. സൗത്ത് പോർട്ട് സംഭവത്തിന് പിന്നാലെ ഏതു സമയത്തും കൂട്ട ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് യു കെയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റ സമൂഹം ബുധനാഴ്ച ഇംഗ്ലണ്ടിലും വെള്ളിയാഴ്ച നോർത്തേൺ അയർലൻഡിലും സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അക്രമാസക്തമാകുമെന്ന ഭീതിയിലേക്കാണ് സർക്കാരും പോലീസും. അതുകൊണ്ട് തന്നെ അധികൃതർ കടുത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രക്ഷോഭം തുടങ്ങിയ ശേഷം യു കെയിൽ പലയിടങ്ങളിലും വിദ്യാർത്ഥികളും നഴ്സുമാരും ഉൾപ്പെടെയുള്ള മലയാളികൾ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് വിവരം. മിഡിൽസ്ബറോയിൽ അക്രമികളുടെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ വിദ്യാർത്ഥികൾക്ക് നേരെ അക്രമമുണ്ടായി. യു കെ സന്ദർശിക്കുന്ന ഇന്ത്യക്കാർ സുരക്ഷയിൽ ശ്രദ്ധിക്കണമെന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇന്ത്യക്കാർ പ്രക്ഷോഭം നടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്നും അടിയന്തര സാഹചര്യത്തിൽ ലണ്ടനിലെ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടണമെന്നും അറിയിച്ചിട്ടുണ്ട്. ജർമ്മനിയിൽ ഹോട്ടൽ തകർന്ന് രണ്ടു മരണം, നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ജർമ്മനിയിലെ മോസൽ നദിക്കരയിലുള്ള ക്രോവ് എന്ന ചെറുപട്ടണത്തിൽ ഹോട്ടൽ തകർന്ന് രണ്ടു മരണം. നിരവധി പേർ കെട്ടിടത്തിൽ കുടുങ്ങിയിരിക്കുന്നുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാലു പേരെ തകർന്ന കെട്ടിടത്തിൽ രക്ഷിച്ചു. മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി പത്ത് അൻപത്തിയഞ്ചോടെയാണ് സംഭവം. ഹോട്ടൽ ഭാഗികമായി തകർന്നു. പടിഞ്ഞാറൻ ജർമ്മനിയിലെ ഗ്രോവിംഗ് മേഖലയിലെ മോസൽ നദിക്കരയിലാണ് ക്രോവ് എന്ന ചെറുപട്ടണം. കെട്ടിടത്തിൽ ചില അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നുവെങ്കിലും തകർച്ചയ്ക്ക് കാരണം അതാണോ എന്ന് വ്യക്തമായിട്ടില്ല. ഇരുന്നൂറിലധികം രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. അടുത്ത വർഷം യു കെയുടെ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാകുമെന്ന് റിപ്പോർട്ട് പുറത്തുവിട്ട National Institute of Economic and Social Research വരും വർഷങ്ങളിൽ പലിശ നിരക്ക് കൂട്ടുമോ? വരും വർഷങ്ങളിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ കുറവുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. National Institute of Economic and Social റിസർച്ചിന്റെ റിപ്പോർട്ടിലാണ് കണക്കുകൾ പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലയളവിൽ യു കെയുടെ വളർച്ച ഒന്നേ പോയിന്റ് രണ്ട് ശതമാനമായി കുറയുമെന്ന പ്രവചനം കടുത്ത ആശങ്ക ഉളവാക്കുന്നുവെന്നതാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സാമ്പത്തിക മാന്ദ്യവും പണപ്പെരുപ്പവും കൂടിയാൽ അത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് വീണ്ടും ഉയർത്തുന്നതിന് വഴിവെക്കുമോ എന്നതാണ് ഈ സാഹചര്യത്തിൽ ഉയർന്നുവരുന്ന പ്രധാന ചോദ്യം. ഇംഗ്ലണ്ടിന്റെ അവലോകന യോഗത്തിൽ പലിശ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറച്ചിരുന്നു. ഇതിനോടനുബന്ധമായി മോർഗേജ് നിരക്കുകൾ കുറയുന്നത് ലോൺ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കടുത്ത ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. പണപ്പെരുപ്പവും സാമ്പത്തിക പുരോഗതിയും ശരിയായ ദിശയിലാണെങ്കിൽ പലിശ നിരക്കുകളിൽ വീണ്ടും കുറവ് വരുമെന്നാണ് പൊതുവെ സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പലിശ നിരക്കുകൾ നിലവിലെ അഞ്ച് ശതമാനത്തിൽ നിന്ന് നാല് പോയിന്റ് ആറ് ശതമാനമായി കുറയുമെന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ പല സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാല് ശതമാനമായും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മൂന്നര ശതമാനമായും പലിശ നിരക്കുകൾ കുറയുമെന്ന പ്രവചനവും പല സാമ്പത്തിക വിദഗ്ധരും നടത്തിയിരുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. മോദി വയനാട്ടിലേക്ക്. ശനിയാഴ്ച മേപ്പാടിയിലെ ദുരന്തഭൂമി സന്ദർശിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉരുൾപൊട്ടൽ തകർത്ത വയനാട് സന്ദർശിക്കും. ശനിയാഴ്ച ഉച്ചയോടെ ദുരന്തം നടന്ന മേപ്പാടി പഞ്ചായത്തിൽ എത്തുമെന്നാണ് വിവരം. പ്രധാനമന്ത്രിയുടെ സന്ദർശനം സംബന്ധിച്ച് ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചില്ല. ശനിയാഴ്ച വിമാനമാർഗം കോഴിക്കോടെത്തിയ ശേഷം വയനാട്ടിലേക്ക് പോകുമെന്നാണ് സൂചന. ചീഫ് സെക്രട്ടറിയുമായും പോലീസ് മേധാവിയുമായും പ്രാഥമിക ചർച്ചകൾ നടന്നുവെന്നാണ് നിഗമനം. ഉരുൾപൊട്ടൽ ദുരന്തം കാണാതായവരെ തേടി കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. ആദ്യ പട്ടികയിൽ നൂറ്റി മുപ്പത്തിയെട്ട് പേർ. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി വയനാട് ജില്ലാ ഭരണകൂടം കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. മന്ത്രിസഭാ ഉപസമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ പട്ടിക തയ്യാറാക്കിയത്. ഉരുൾപൊട്ടൽ നേരിട്ട് ബാധിച്ചവരും ദുരന്തബാധിത പ്രദേശങ്ങളിൽ സ്ഥിരതാമസക്കാരുമായ ആളുകളിൽ ദുരന്തത്തിനു ശേഷം കാണാതായ നൂറ്റി മുപ്പത്തിയെട്ട് പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പട്ടിക. ദുരന്തബാധിത പ്രദേശങ്ങളിലെ റേഷൻ കാർഡ്, വോട്ടർ പട്ടിക തുടങ്ങിയ രേഖകൾ ഇതിനായി പരിശോധിച്ചു. ഗ്രാമപഞ്ചായത്ത്, I D D S, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ലേബർ ഓഫീസ്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയവയുടെ കൈവശമുള്ള ആധികാരിക രേഖകളുമായി ഒത്തുനോക്കിയ ശേഷമാണ് കാണാതായവരുടെ പട്ടിക തയ്യാറാക്കിയത്. അർജുന്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ ജോലി, ജൂനിയർ ക്ലർക്കായി താൽക്കാലിക നിയമനം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് കോഴിക്കോട് വേങ്ങേരി സഹകരണ ബാങ്കിൽ ജോലി നൽകും. ഇക്കാര്യം ബാങ്ക് അധികൃതർ അർജുന്റെ കുടുംബത്തെ അറിയിച്ചു. ജൂനിയർ ക്ലർക്ക് തസ്തികയിലാണ് നിയമനം. ഇപ്പോൾ താൽക്കാലികമായാണ് ജോലി നൽകുന്നത്. പിന്നീട് സർക്കാർ ചട്ടങ്ങൾ അനുസരിച്ച് സ്ഥിരപ്പെടുത്തും. അതിനിടെ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നതായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ അറിയിപ്പ് നൽകിയിട്ടില്ലെന്നും സംസ്ഥാന സർക്കാർ എല്ലാ സഹായവും ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി രേഖാമൂലം കുടുംബത്തെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം അർജുന്റെ വീട് സന്ദർശിക്കവേ കുടുംബം നൽകിയ നിവേദനത്തിന് രേഖാമൂലം മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ മറുപടിയുമായി ജില്ലാ കളക്ടർ അർജുന്റെ വീട് സന്ദർശിച്ചു. ഇനി കായിക വാർത്തകൾ. അയോഗ്യതയിൽ അപ്പീലുമായി ഗുസ്തി ഫെഡറേഷൻ. വിനേഷ് ഹൃദയങ്ങളിൽ ചാമ്പ്യനെന്ന് രാഷ്ട്രപതി. വിനേഷ് ഫോഗട്ടിനെ പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യനാക്കിയതിനെതിരെ അപ്പീലുമായി ഗുസ്തി ഫെഡറേഷൻ. യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗിനാണ് ഗുസ്തി ഫെഡറേഷൻ അപ്പീൽ നൽകിയത്. വിഷയത്തിൽ ഇടപെടണമെന്ന് ഗുസ്തി ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. Indian Olympics Association president P T Usha Vinesh ഫോഗട്ടിനെ കണ്ട് പിന്തുണ അറിയിച്ചു. ഇന്ത്യ ഒപ്പമുണ്ടെന്നും പൂർണ്ണ പിന്തുണ അറിയിക്കുന്നതായും പി ടി ഉഷ വിനേഷ് ഫോഗട്ടിനെ അറിയിച്ചു. ഒളിമ്പിക്സ് വില്ലേജിലെ ക്ലിനിക്കിലാണ് വിനേഷ് ഫോഗട്ട് ഇപ്പോഴുള്ളത്. വിനേഷ് ഫോഗട്ടിനെ പിന്തുണച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും രംഗത്തെത്തി. കോടിക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ വിനേഷ് ചാമ്പ്യനാണെന്ന് ഉപരാഷ്ട്രപതി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു.
Kerala cricket league Sachin Baby കൊല്ലത്തിന്റെ icon താരം, വിഷ്ണു വിനോദ് തൃശൂർ ടൈറ്റൻസിൽ. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിലെ ടീമുകളുടെ പേരുകളും ജില്ലകളും ഐക്കൺ കളിക്കാരെയും പ്രഖ്യാപിച്ചു. ചലച്ചിത്ര സംവിധായകൻ പ്രിയദർശനും ജോസ് തോമസ് പട്ടാറയും ചേർന്നുള്ള കൺസോർഷ്യം തിരുവനന്തപുരം ജില്ലയുടെയും ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ സോഹൻ റോയിയുടെ എരീസ് ഗ്രൂപ്പ് കൊല്ലം ജില്ലയുടെയും console shipping service India private limited Alappuzha ജില്ലയുടെയും എക്നിമാറ്റിക് സ്മൈൽ റിവാർഡ്സ് എറണാകുളം ജില്ലയുടെയും finest market link private limited Thrissur ജില്ലയുടെയും E K K infrastructure limited Kozhikode ജില്ലയുടെയും ടീമിന്റെ ഫ്രാഞ്ചൈസികളാകും. കഴിഞ്ഞ ദിവസം നടന്ന ഫ്രാഞ്ചൈസികളുടെ യോഗത്തിലാണ് ഓരോരുത്തർക്കുമുള്ള ടീമുകളുടെ ജില്ലകളും പേരുകളും തീരുമാനിച്ചത്. ഫ്രാഞ്ചൈസി ലഭിച്ച ടീം ഉടമകൾ കളിക്കാരുടെ ലേലത്തിലൂടെ ഇവരിൽ നിന്ന് അവരവരുടെ സഹതാരങ്ങളെ സ്വന്തമാക്കും. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയാറ് ദശാംശം എട്ട് ആറ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.